നമസ്കാരം, ഇത് Oneindia Malayalam. പശ്ചിമ ബംഗാളിൽ നിന്ന് കൂടുതൽ സീറ്റ് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. നിലവിൽ രണ്ട് സീറ്റാണ് ബംഗാളിൽ ബി ജെ പിക്കുള്ളത്. ഇത് ഇരുപത്തിരണ്ടാക്കി ഉയർത്തണമെന്നാണ് അമിത്ഷായുടെ മോഹം. ബി ജെ പിയുടെ പ്രമുഖരായ നേതാക്കളെ ബംഗാളിൽ എത്തിച്ച് പ്രചരണം കൊഴുപ്പിക്കാൻ ഉദ്ദേശിച്ച പാർട്ടിക്ക് പക്ഷേ മുഖ്യമന്ത്രി mamta banerji കെട്ടിയ കോട്ടയ്ക്ക് മുമ്പിലെത്തി തിരിച്ചു പോരേണ്ടി വന്നു. ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് mamta banerji കൊടുത്ത പണിയുടെ വാർത്ത നിലയ്ക്കും മുമ്പ് ഇപ്പോഴിതാ തീപ്പൊരി നേതാവും യു പി മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥിനും മമത അതേ പണി കൊടുത്തിരിക്കുകയാണ്. trinamool congress ഇന്റെ ശക്തി കേന്ദ്രമാണ് ബംഗാളിലെ മാൾഡ. ഇവിടെ ഇളക്കം തട്ടിക്കാനാണ് ബി ജെ പിയുടെ പദ്ധതി. അമിത്ഷാ റാലി നടത്തി ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമുണ്ടാക്കാൻ ശ്രമിച്ചത് മൾഡയിലാണ്. എന്നാൽ ഇവിടെ റാലിക്ക് mamta banerji നേതൃത്വം നൽകുന്ന തൃണമൂൽ സർക്കാർ അനുമതി നൽകിയില്ലെന്നാണ് ബി ജെ പിയുടെ ആരോപണം. മറ്റൊരിടത്ത് റാലി നടത്താൻ ബി ജെ പി ശ്രമം നടത്തുകയും ചെയ്തു. അമിത്ഷായുടെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ അനുമതി നിഷേധിക്കുകയായിരുന്നു mamta banerji സർക്കാർ. വിമാനത്താവളത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നതിന് അനുമതി നൽകാൻ സാധിക്കില്ലെന്ന് മാൾഡ ജില്ലാ ഭരണകൂടം അറിയിക്കുകയായിരുന്നു. അതിനു മുമ്പ് രഥയാത്ര നടത്താൻ അമിത്ഷാ പദ്ധതിയിട്ടിരുന്നു. കലാപമുണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ച് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചു മമതാ സർക്കാർ. കൊൽക്കത്ത ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ബി ജെ പി പോയെങ്കിലും കാര്യമുണ്ടായില്ല. തൽക്കാലം രഥയാത്ര ഉപേക്ഷിക്കാനാണ് കോടതികൾ ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് യു പി മുഖ്യമന്ത്രി Yogi Adityanath മാൾഡയ്ക്കടുത്ത നോർത്ത് ദിനാജ്പൂരിൽ റാലി ഉദ്ഘാടനത്തിനെത്താൻ നീക്കങ്ങൾ നടത്തിയത്. ഞായറാഴ്ച വൈകിട്ടാണ് റാലി. എന്നാൽ യോഗിയുടെ റാലിക്ക് തൃണമൂൽ സർക്കാർ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ഇതിന് പ്രത്യേക കാരണമൊന്നും വ്യക്തമാക്കിയതുമില്ല. അനുമതി നിഷേധിച്ച കാര്യം യു പി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ലക്നൌവിലാണ് വിശദീകരിച്ചത്. റാലിയിൽ പങ്കെടുക്കാൻ ബംഗാളിലേക്ക് പോകേണ്ടതായിരുന്നു Yogi Adityanath. എന്നാൽ റാലിക്ക് അനുമതി പശ്ചിമ ബംഗാൾ സർക്കാർ നിഷേധിച്ചുവെന്ന് യോഗിയുടെ ഓഫീസ് അറിയിക്കുന്നു. എന്ത് വില കൊടുത്തും ബംഗാളിൽ മികച്ച മുന്നേറ്റം നടത്തുമെന്നാണ് ബി ജെ പിയുടെ തീരുമാനം. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളുണ്ട് ബംഗാളിൽ. ഇരുപത്തിരണ്ട് സീറ്റ് പിടിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. നിലവിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് മാത്രമാണുള്ളത്. തൃണമൂൽ കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ അടുത്തിടെ ബി ജെ പിയിൽ ചേർന്നതും മമതാ ബാനർജിക്ക് വെല്ലുവിളി ഉയർത്തുന്ന കാര്യം തന്നെയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വാർത്താ വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.